ഹായ് ഹലോ, ഇപ്പോൾ chempaneerpoovu ഇൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും chempaneerpoovu ഇൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സച്ചിയും രേവതിയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് കലാവതിയും രവീന്ദ്രനും ഒക്കെ ശ്രമിക്കുന്ന ആ ഒരു തന്ത്രങ്ങളും പിന്നെ എന്നാൽ ഈ ഒരു ആഴ്ച വളരെ നിർണായകമാണ് അവരുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. രേവതിയുടെയും സച്ചിയുടെയും പ്രണയ ദിനങ്ങളാണ് ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ നമ്മൾ നമ്മൾ കാണാൻ പോകുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അച്ചമ്മയുടെ കയ്യിൽ നിന്നും പണം വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ ചന്ദ്രമതി ശ്രമിക്കുന്നുണ്ട്. തൻ്റെ സുധി സുധിയുടെ വിവാഹം നടത്താൻ വേണ്ടിയിട്ട് കുറച്ച് പണം വേണമെന്നും അത് അമ്മയുടെ കയ്യിൽ നിന്നും വാങ്ങാമെന്നും പറഞ്ഞാണ് ഇത്രയും നാൾ അച്ചമ്മയെ അന്വേഷിച്ച് വരാത്ത ചന്ദ്രമതി വന്നിരിക്കുന്നത്. എന്നാൽ ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് ചന്ദ്രമതിയെ കൊണ്ട് ഒരുപാട് ജോലി ചെയ്യിപ്പിച്ചിട്ട് ജോലി ചെയ്യിപ്പിക്കുകയും ആ ഒരു ജോലി ചെയ്യിപ്പിച്ചതിന് ശേഷം മറ്റുള്ളവരെ കൊണ്ട് നല്ല മരുമകളാണെന്ന് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് രവീന്ദ്രൻ ശ്രമിക്കുന്നത്. ഇതിന്റെ കൂടെ തന്നെ ചന്ദ്രമതിക്ക് ഒരു എട്ടിന്റെ പണിയും കൂടിയാണ് രവീന്ദ്രൻ കൊടുക്കുന്നത്. എന്നാൽ ഈ ഒരു അവസരത്തിൽ രേവതിയെ ഒരുപാട് സ്നേഹിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന, അല്ലെ ശ്രമിക്കുന്നു എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല. രേവതിയെ സ്നേഹ സ്നേഹിക്കുന്നു, ഒരുപാട് സ്നേഹിക്കുന്നു എന്ന് അഭിനയിക്കുന്ന ഒരു ചന്ദ്രമതിയെ കൂടി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഈ ഈ ഒരു ആഴ്ചയിൽ എന്തായാലും സച്ചി രേവതിയോട് തൻ്റെ പ്രണയം തുറന്നു പറയാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. കാരണം തൻ്റെ അച്ഛമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ് രേവതിയെ. പക്ഷേ സച്ചിക്ക് രേവതി ഇഷ്ടമാണെങ്കിലും സ്വന്തം ഭാര്യയായിട്ട് സച്ചി ഇപ്പോൾ അംഗീ ഇതുവരെയും അംഗീകരിച്ചിട്ടില്ല. അപ്പൊ അതിൻ്റെതായിട്ടുള്ള പെട്ടെന്ന് കല്യാണം നടന്നതായിട്ടുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഇവരെ രണ്ടുപേരും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അച്ഛമ്മ ശ്രമിക്കുന്നത്. അങ്ങനെ ഓരോ കളിതമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നതിന്റെ കൂട്ടത്തിൽ ഇത് രേവതി സച്ചിയോട് ചോദിക്കുന്നുണ്ട്, എന്നെ മിസ് ചെയ്യോ എന്നൊക്കെ. അപ്പോൾ ഏയ് നിന്നെ മിസ് ചെയ്യാനൊന്നും പോകുന്നില്ല, ഇപ്പം നീ ഇല്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് എൻ്റെ അമ്മയുണ്ട്, എൻ്റെ അച്ഛമ്മയുണ്ട്, എൻ്റെ അച്ഛനുണ്ട്, പിന്നെ എൻ്റെ ഫ്രണ്ട്സുണ്ട്, അപ്പോൾ സഹോദരനുണ്ട്, അപ്പോൾ ഇവരൊക്കെ ഉള്ളപ്പോൾ തന്നെ എനിക്ക് നിന്നെ മിസ് ചെയ്യാനായിട്ട് അത്രയും തോന്നത്തില്ല എന്നൊക്കെ സച്ചി ഈ രേവതിയോട് പറയുന്നുണ്ട്. പക്ഷേ ഇത് കേട്ടപ്പോൾ രേവതിക്ക് ഒരുപാട് സങ്കടമായി. കാരണം സച്ചിയെ രേവതി ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ എന്നെ എന്തുകൊണ്ട് സച്ചി അംഗീകരിക്കുന്നില്ല എന്ന് രേവതിക്ക് അറിയത്തില്ല. അങ്ങനെ ഒരുപാട് സങ്കടമുണ്ട്. അങ്ങനെ ഇത് സച്ചിയെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് രേവതി ഓടിപ്പോവാണ്. അങ്ങനെ ഓടിപ്പോകുന്നതിൻ്റെ പോയി ഓടിപ്പോകുമ്പോഴത്തേക്കും ആ കുളത്തിൻ്റെ സൈഡിൽ നിന്ന് കാല് വഴുതി സച്ചി കുളത്തിലോ ഇത് സോറി നമ്മുടെ രേവതി കാല് വഴുതി കുളത്തിലോട്ട് വീഴുകയും, പക്ഷെ ആഴമുള്ള കുളം ആയതുകൊണ്ട് തന്നെ രേവതിക്ക് നീന്തലും അറിയത്തില്ല. അങ്ങനെ വെള്ളത്തിൽ മുങ്ങിപ്പോവുകയും അങ്ങനെ ആൾക്കാരെല്ലാം ഓടി വരികയും രേവ സച്ചി വിളിക്കുന്നുണ്ട്. അങ്ങനെ സച്ചി ശബ്ദം കേട്ട് ഓടിപ്പോയി രേവതിയെ രക്ഷിക്കുന്ന ഒരു രംഗങ്ങളുമാണ് ഇനി കാണാൻ പോകുന്നത്. എന്തായാലും ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന നാളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.